YUVAVANI.
പ്രിയ ശ്രോതാക്കളെ, എല്ലാവർക്കും യുവവാണിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പം യുവവാണിയിലുള്ളത് കഥകളി സംഗീതം, സോപാന സംഗീതം ഇവ ആലപിക്കുന്ന കാശിനാഥ് K ആണ്. കാശിനാഥിനെ നമുക്ക് ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം.
കാശിനാഥ് സോപാന സംഗീതം, കഥകളി സംഗീതം ഇതൊക്കെയാണ് ആലപിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഗുരുക്കന്മാരാരൊക്കെയാണ്?
ഞാൻ കഥകളി സംഗീതം 3 വർഷം അഭ്യസിച്ചത് കോട്ടയ്ക്കൽ PSV നാട്യസംഘത്തിലാണ്. 8ാം ക്ലാസ്സിലാണ് ഞാൻ പോയത്. അവിടെ 8 തൊട്ട് 10 വരെ ഉണ്ടായി. പിന്നെ എനിക്ക് മൊത്തം 4 ഗുരുനാഥന്മാരുണ്ടായിരുന്നു. മൂത്തത് നാരായണൻ, കോട്ടയ്ക്കൽ നാരായണൻ, പിന്നെ മധു, കോട്ടയ്ക്കൽ മധു കേട്ടിട്ടുണ്ടാവും, പിന്നെ കോട്ടയ്ക്കൽ സന്തോഷ്, പിന്നെ വിനീഷ് എന്ന് പറയുന്ന ശമ്മനാണ്.
ഇതിൽ കഥകളി സംഗീതത്തിലാണ് ഇവരെല്ലാം ഗുരുനാഥന്മാരായിട്ടുള്ളത് അല്ലേ?
അതെ അതെ.
സോപാന സംഗീതവും?
സോപാന സംഗീതത്തിൽ ആരും ഗുരുനാഥന്മാരായിട്ടില്ല. ഞാനിനി ജസ്റ്റ് ഈ യൂട്യൂബിലൊക്കെ ഇങ്ങനെ കേട്ട് കേട്ട് അങ്ങനെ പഠിച്ചതാണ്.
ശരി. എങ്ങനെയാണ് ഇതിലേക്ക് ഒരു താല്പര്യം ഉണ്ടായത്?
താല്പര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ ഞാൻ ചെറുപ്പം തൊട്ടേ എൻ്റെ ചേട്ടൻ പണ്ട് വയലിൻ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ചേട്ടനിങ്ങനെ വീട്ടിലിരുന്നിട്ട് ഗീതം ഒക്കെ ഇങ്ങനെ ശ്രീഗണനാഥയൊക്കെ ഇങ്ങനെ വയലിനിൽ വായിച്ച് പഠിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഞാൻ ചുമ്മാ അടുത്ത് പോയിട്ട് ഇങ്ങനെ ഇരിക്കും. അപ്പോൾ എനിക്കും പാട്ട് പഠിക്കണം എന്നൊക്കെ ഒരു ആഗ്രഹം തോന്നി. അപ്പോൾ ആ ചേട്ടൻ്റെ കൂടെ അങ്ങനെ പാട്ട് ക്ലാസ്സിൽ പോയി. അധികം നാളൊന്നും പോയില്ല. അപ്പോഴത്തേക്കും പിന്നെ എന്തോ കാരണം കൊണ്ട് അത് മുടങ്ങിപ്പോയി. പിന്നീട് ഞാൻ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ അച്ഛനിങ്ങനെ ചെണ്ട പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ചെണ്ട അച്ഛനിങ്ങനെ ഈ മേശപ്പുറത്തൊക്കെ ഇങ്ങനെ കൊട്ടുക. അപ്പോൾ അതനുസരിച്ച് അച്ഛനിങ്ങനെ കൊട്ടുമ്പോൾ ഞാനും ചുമ്മാ പോയി അതുപോലെ തന്നെ കൊട്ടുക. അപ്പോൾ അച്ഛനിങ്ങനെ പറഞ്ഞു, അമ്മ അടുത്ത് ഇങ്ങനെ പറയും, ഇവനിങ്ങനെ താളബോധം ഉണ്ടെന്ന് തോന്നുന്നു, ചെണ്ട കൊട്ട് പഠിപ്പിച്ചാലോ. അപ്പോൾ അച്ഛൻ ചോദിച്ചു ഇങ്ങനെ ചെണ്ട പഠിക്കണോ എന്ന് ചോദിച്ചു കഴിയുമ്പം ആ പഠിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനൊരു 5ാം ക്ലാസ്സിലോ എന്തോ അങ്ങനെ അന്വേഷിച്ച് വന്നപ്പം ഏഴിപ്പുറത്തിനടുത്ത് അവിടെ ചേരാന്നുള്ളൊരു ശങ്കരൻകുട്ടിമാരാരുടെ കീഴിൽ മകൻ ഉണ്ണികൃഷ്ണമാരാർ എന്ന് പറഞ്ഞ ഒരാശാനുണ്ട്. ആശാൻ്റെ കീഴിൽ പഞ്ചാരമേളം പഠിച്ച് അരങ്ങേറ്റം കഴിഞ്ഞു. അങ്ങനെ ഒരുപാട് വർഷങ്ങളിങ്ങനെ കൊട്ടിക്കൊണ്ടിരുന്നപ്പോഴാണ് ഇങ്ങനെ PSV നാട്യസംഘത്തിൻ്റെ ഇങ്ങനൊരു വാർത്ത പേപ്പറിൽ കാണുന്നത്. അങ്ങനെ വിളിച്ച് അന്വേഷിച്ച് ഇൻ്റർവ്യൂവിന് ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം ഇൻ്റർവ്യൂവിന് അന്ന് എനിക്ക് ഇച്ചിരിയും കൂടെ വണ്ണമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്നെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും അവർ വേഷത്തിനും പാട്ടിനും, പാട്ട് പഠിപ്പിച്ച് കഴിഞ്ഞപ്പോൾ പാട്ടിനും എടുത്തു, ചെണ്ട കൊട്ടി ചെണ്ടയ്ക്കും എടുത്തു, എല്ലാത്തിനും സെലക്ട് ചെയ്തു. പിന്നെ ഞാനാ തീരുമാനിക്കേണ്ടത് ഏതാ വേണ്ടതെന്ന്.
അപ്പോൾ ആ തീരുമാനം എന്തായിരുന്നു എന്ന് പറയും മുൻപ് ഒരു പദം കേൾക്കാം.
ശരി ശരി.
ഞാൻ ആദ്യം പാടാൻ പോകുന്നത് കിരാതം കഥയിലെ ആദ്യത്തെ പദമാണ്. പദത്തിൻ്റെ സന്ദർഭം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൗരവരും പാണ്ഡവരും തമ്മിലുള്ള ചൂതുകളിയിൽ പാണ്ഡവരെ തോൽപ്പിക്കുകയും അവരെ വനവാസത്തിനയക്കുകയും ചെയ്തു. പിന്നീട് അർജുനൻ തങ്ങളെങ്ങനെയാണ് തോറ്റതെന്ന് എന്നുള്ള കാരണം മനസ്സിലാക്കുകയും കൗരവരെ തോൽപ്പിക്കാനായിട്ട് പരമശിവനെ തപസ് ചെയ്ത് പാശുപതാസ്ത്രത്തിനായിട്ട് തപസ് ചെയ്ത് ചെയ്യുന്ന ഒരു രംഗമാണ് ഈ പദം. പരമേശ പാഹി പാഹി മാ സന്തതം സ്വാമിൻ പരമേശ പാഹി പാഹി മാ സന്തതം സ്വാമിൻ ഹരപുര നാശന ദൈവമേ സന്തതം സ്വാമിൻ പരിതാപം വൈരി വീരർ ചെയ്യുന്ന അതെല്ലാം പരിതാപം വൈരി വീരർ ചെയ്യുന്ന അതെല്ലാം പരിചിൽ കളങ്ങേറ്റം പരമകരുണയാൽ പരിചിൽ കളങ്ങേറ്റം പരമകരുണയാൽ പുരുഹുദാനുജാതി ഭുവനവന്ദ്യ പോറ്റി പുരുഹുദാനുജാതി ഭുവനവന്ദ്യ പോറ്റി. ദുഷ്ട ബുദ്ധികൾ നൂറ്റുവർ ദുഷ്ടരാം ദുഷ്ട ബുദ്ധികൾ നൂറ്റുവർ ദുഷ്ടരാം ധൃതരാഷ്ട്ര പുത്രരാം അവർകൾ ദുഷ്ടരാം ധൃതരാഷ്ട്ര പുത്രരാം അവർകൾ കഷ്ടം ഹാ ചതി കാട്ടി ഞങ്ങളെ ഏവം കഷ്ടം ഹാ ചതി കാട്ടി ഞങ്ങളെ നാട്ടിൽ നിന്നുടൻ കാട്ടിൽ വാഴിച്ചു, നാട്ടിൽ നിന്നുടൻ കാട്ടിൽ വാഴിച്ചു മട്ടലർശരനഷ്ടി കരഹര ജയ ജയ മട്ടലർശരനഷ്ടി കരഹര ജയ ജയ. കൈലാസാചല വാസഹേ ശൈലജ കാന്ത കൈലാസാചല വാസഹേ ശൈലജ കാന്ത മാലെല്ലാം തീർത്തു പരിപാലിച്ചു കൊള്ളേണമേ മാലെല്ലാം തീർത്തു പരിപാലിച്ചു കൊള്ളേണ നീലലോഹിത നീലകളതല നീലലോഹിത നീലകളതല ലീലയാഖില ലോകബാലക ലീലയാഖില ലോക ബാലക പരമേശ പാഹി പാഹി മാ സന്തതം സ്വാമിൻ ഹര പുര നാശന ദൈവമേ
PSV നാട്യസംഘത്തിൽ വേഷത്തിനും പാട്ടിനും ചെണ്ടയ്ക്കുമെല്ലാം സെലക്റ്റായ കാര്യമാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. നമുക്കത് തുടരാം.
അപ്പം ഞാൻ പോയത് എന്തിനാന്ന് വെച്ചാൽ ചെണ്ട പഠിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ചെണ്ടയുടെ ഉപരിപഠനത്തിനായിട്ടാണ് ഞാൻ അങ്ങോട്ട് പോയത്. പാട്ടുണ്ടെങ്കിലും പാട്ടിൽ അത്രയ്ക്കങ്ങോട്ട് ഇഷ്ടമായിട്ടില്ല ആ ടൈമിൽ. ഇഷ്ടമല്ല എന്നല്ല, പാടാൻ ഇഷ്ടമാണ്, പക്ഷെ എന്നാലും ഒരു ഇത് വന്നില്ലല്ലോ. അപ്പോൾ ചെണ്ടയിൽ ഉപരിപഠനം നടത്താനായിട്ട് ചെന്നു. അങ്ങനെ അവിടെ അഡ്മിഷൻ കിട്ടി. അങ്ങനെ പോകുന്നതിന് ഒരാഴ്ച മുന്നേ എനിക്കും അച്ഛനും കൂടെ ഒരു ആക്സിഡൻറ്റ് പറ്റി. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ അതൊരു മാസത്തേക്ക് പിന്നെ എനിക്ക് പോകാൻ പറ്റില്ല, കറക്റ്റ് ടൈമിൽ ചെല്ലാൻ പറ്റില്ല. അപ്പോഴത്തേക്കും ഈ ചെണ്ടയുടെ വേക്കൻസിയിലേക്ക് വേറൊരു കുട്ടീനെ അവിടേക്ക് എടുത്തു. പിന്നെ ചെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും എന്തായാലും ഒരു കുട്ടീനെ എടുത്തല്ലോ, ഇനി അങ്ങനെ എടുക്കാൻ പറ്റില്ല എന്ന് ഭയങ്കര വിഷമമായി. പിന്നെ കാരണം ചെണ്ട പഠിക്കാനായിട്ട് ചെന്നിട്ട് ഇപ്പോൾ പറ്റണില്ലല്ലോ, പിന്നെ എന്താ ചെയ്യാന്ന് ആലോചിച്ചിരുന്നപ്പോൾ അച്ഛൻ പറഞ്ഞു, എന്നാൽ കുഴപ്പമില്ല, നിനക്ക് എന്തായാലും പാട്ട് പാടാൻ അറിയാലോ, പാട്ട് നോക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അയ്യോ അത് വേണ്ട, പാട്ട് വേണ്ട, എനിക്ക് ചെണ്ട മതി എന്നുള്ള രീതിയിൽ. അപ്പോൾ പറഞ്ഞു, എടാ ഇങ്ങനെ ഒരു അവസരം എല്ലാവർക്കും കിട്ടൂലല്ലോ, ആയിരത്തിലൊരാൾക്കല്ലേ കിട്ടുള്ളൂ, അപ്പോൾ കളയണ്ട എന്ന് പറഞ്ഞു. അതാലോചിച്ചപ്പോൾ ശരിയാണല്ലോ, എന്തിനാ വെറുതെ ഒരവസരം കിട്ടിയിട്ട് വെറുതെ കളയുന്നത്. അങ്ങനെ ചുമ്മാ അങ്ങനെ പാട്ടിലേക്ക് പഠിക്കാനായിട്ട് തുടങ്ങിയത്. പാട്ട് പഠിച്ച് തുടങ്ങിക്കഴിഞ്ഞപ്പോഴാണ് ഇത് എന്താണ്, ഇതിൻ്റെ മഹത്വം എന്താണ്, പാട്ട് പഠിച്ചാലുള്ള ഗുണങ്ങൾ എന്താണ് എന്നുള്ളതൊക്കെ മനസ്സിലായത്. പിന്നീടാണ് ഇങ്ങനെ ഈ സോപാന സംഗീതം അങ്ങനെ പിന്നെ നാട്ടിലേക്ക് വന്ന് ഇപ്പം ചെണ്ടയെ അറിയാം, പാട്ടും അറിയാം, അപ്പം ഇടയ്ക്ക കൊട്ടാരം. അപ്പം അങ്ങനെ ചുമ്മാ വെറുതെ ഇരുന്നപ്പോൾ അച്ഛൻ പറഞ്ഞു, നിനക്കൊന്ന് സോപാന സംഗീതം ചുമ്മാ പഠിച്ച് നോക്കിയാലെന്താ. അപ്പം ഇങ്ങനെ അടുത്തടുത്തുള്ള അമ്പലങ്ങളിലൊക്കെ ഈ കുറച്ചൊരു 5-6 സോപാന സംഗീതമൊക്കെ പഠിച്ച് ചുമ്മാ നടക്കെ പാടി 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 തുടങ്ങി കഴിഞ്ഞപ്പം സംഭവം കൊള്ളാം, ആൾക്കാർ നല്ല നല്ല അഭിപ്രായം പറയുന്നു, എന്നാൽ പിന്നെ സ്റ്റേജ് പ്രോഗ്രാമായിട്ട് നടത്തിയാലെങ്ങനെയാണ് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഈ സോപാനം പാട്ട് ആ ഒരു ഇതിലേക്ക് വരുന്നത്. ഞാൻ
ശരി, ഇനി അടുത്ത പദം ഏതാണ് പാടുന്നത്?
അടുത്ത പദം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കിർമീരവധം കഥയിലെ മാധവജേശൗരെ എന്ന് തുടങ്ങുന്ന ഒരു പദമാണ്. പദത്തിൻ്റെ സന്ദർഭം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാണ്ഡവർ വനവാസത്തിൽ ഏർപ്പെട്ടിരിക്കുമ്പോൾ ഇവരിലെ മൂത്ത ജ്യേഷ്ഠനായ ധർമ്മപുത്രർ ഭഗവാൻ ശ്രീകൃഷ്ണനോട് തങ്ങളുടെ വിഷമം പറയുകയാണ്. ഞങ്ങൾക്കിങ്ങനൊരു ഗതി വന്നല്ലോ, എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ശ്രീകൃഷ്ണന് വളരെയധികം ദേഷ്യം വരികയും ശ്രീകൃഷ്ണൻ തിരിച്ച് മറുപടിയായിട്ട് എന്നാൽ ഞാൻ ഇന്ന് തന്നെ അവരെ നശിപ്പിക്കാനായിട്ട് പോകാം എന്നുള്ള രീതിയിൽ പറയുന്ന ഒരു പദമാണ് മാധവ ജയ ശൗരേ.
താവദ്വൈകുണ്ഠവാമേതര കരപരിഘ പ്രൗഢഭൂഷായമാണ ദൃപ്യദ്ദൈത്യേന്ദ്രകണ്ഠക്ഷരദസൃഗനുലിപ്താംഗ പിംഗീകൃതാശം കൽപ്പാന്താനൽപദീപ്തി പ്രചുരപരിണമൽ കോടി സൂര്യപ്രകാശം ചക്രാഖ്യം ധാമ ചക്രായുധ സവിധമുപേത്യാശു തുഷ്ടാവശൗരീ. മാധവ ജയ ശൗരേ മഹാത്മൻ മാധവ ജയ ശൗരേ മഹാത്മൻ മാധവ ജയ ശൗരേ. മാധവ മുരഹര മകരാകൃതിധര മാധവ മുരഹര മകരാകൃതിധര മന്ദരോദ്ധാര ചതുര മാഹീധര മന്ദരോദ്ധാര ചതുര മാഹീധര മഹിത സൂകരാവതാര മാന്യതര ഘോര നര മൃഗചാരുവടുവര ഘോര നര മൃഗചാരുവടുവര ശൂര ഭൃഗുസുത സൂരകുല നൃപ സൂരഭൃഗുസുത സൂരകുല നൃപ ഹീരകരധൃത സീര യദുവീര കൽക്കി സുശരീര ഘോര നര മൃഗചാരുവടുവര ശൂര ഭൃഗുസുത സൂരകുല നൃപ ഹീരകരധൃത സീര യദുവീര കൽക്കി സുശരീര മാധവ ജയ ശൗരേ.
നിന്തിരുവടിയുടെ നിയോഗമുണ്ടെന്നാകിൽ, നിന്തിരുവടിയുടെ നിയോഗമുണ്ടെന്നാകിൽ എന്തൊന്ന സാധ്യമെന്നാൽ ചിരന്തന ചിന്തിച്ചതെന്തിനു മാം ചിദാനന്ദ, ചിന്തിച്ചതെന്തിനു മാം ചിദാനന്ദ. ഹന്തധനുജകൃതാന്ത സദയം, ഹന്തധനുജകൃതാന്ത സദയമനന്ദവദ നരകാന്ത നരസ് അനന്തവദ നരകാന്ത നരസുര കാന്ത ജലധി നിശാന്ത മുനികാന്ത മുക്തിദപദാന്ത ഹന്തധനുജകൃതാന്ത സദയമനന്ദവദ നരകാന്ത നരസുര കാന്ത ജലധി നിശാന്ത മുനികാന്ത മുക്തിദപദാന്ത മാധവ ജയ ശൗരേ. അത്യുഗ്രന്മാരായ ദൈത്യാധിപന്മാരിൽ, അത്യുഗ്രന്മാരായ ദൈത്യാധിപന്മാരിൽ വധ്യനിന്ദേവന്മയ ഭൃത്യമേനം, വധ്യനിന്ദേവന്മയ ഭൃത്യമേനം സദ്യോ നിയോഗിക്യമാം വേദവേദ്യ, സദ്യോ നിയോഗിക്യമാം വേദവേദ്യ. ഹൃദ്യതരതമുപേത്യ പോരിൽ, ഹൃദ്യതരതമുപേത്യ പോരിൽ നിഹത്യ വിരവിലമർത്യരുടെ, നിഹത്യ വിരവിലമർത്യരുടെ സൗഹിത്യമധു സമ്പാദ്യ നിരവദ്യ വരുവനഹമദ്യ ഹൃദ്യതരതമുപേത്യ പോരിൽ നിഹത്യ വിരവിലമർത്യരുടെ സൗഹിത്യമധു സമ്പാദ്യ നിരവദ്യ വരുവനഹമദ്യ മാധവ ജയ ശൗരേ.
വരുണാലയമിന്നു മരുഭൂമിയാക്കുവൻ, വരുണാലയമിന്നു മരുഭൂമിയാക്കുവൻ, ധരണീധരങ്ങളെയും ധന്യശീല, ധരണീധരങ്ങളെയും ധന്യശീല തകർത്തിടുവന്നധുന താവകീന, തകർത്തിടുവന്നധുന താവകീന. കരുണയതിമയി തരുണ ദിനമണി, കരുണയതിമയി തരുണ ദിനമണി, കിരണ പരിലസദരുണ സരസിജ, കിരണ പരിലസദരുണ സരസിജ, മസൃണ മൃദുതര ചരണ നദ ശരണ കൗസ്തുഭാഭരണ. കരുണയതിമയി തരുണ ദിനമണി, കിരണ പരിലസദരുണ സരസൃജ, മസൃണ മൃദുതര ചരണ നദ ശരണ കൗസ്തുഭാഭരണ. മാധവ ജയ ശൗരേ മഹാത്മൻ, മാധവ ജയ ശൗരേ.
ശ്രോതാക്കൾ ഇതുവരെ കേട്ടത് കഥകളി സംഗീത കലാകാരൻ കാശിനാഥ് K പങ്കെടുത്ത പരിപാടിയുടെ ആദ്യ ഭാഗം. തുടർഭാഗം കേൾക്കാം നാളെ രാത്രി 8:05 യുവവാണിയിൽ. എല്ലാവർക്കും നന്ദി.
ഇന്നത്തെ യുവവാണി ഇവിടെ സമാപിക്കുന്നു. നിർവഹണം റിയ.
യുവവാണി സമാപിക്കുന്നു.